കേരളത്തിലെ 10 ലക്ഷത്തോളം വരുന്ന അടിസ്ഥാന ജനവിഭാഗ വിദ്യാർത്ഥികളുടെ പഠനത്തെ ദോഷകരമായി ബാധിച്ചിരിക്കുന്ന ഇ ഗ്രാന്റ് വിതരണത്തിലെ സ്തംഭനാവസ്ഥ പരിഹരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ട് APDF കോട്ടയം കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
APSA സിന്ദാബാദ്!
APSA സിന്ദാബാദ്!
അവകാശ സമരം സിന്ദാബാദ്!
അവകാശ സമരം സിന്ദാബാദ്!
സൂചന സമരം സിന്ദാബാദ്!
സൂചന സമരം സിന്ദാബാദ്!
ഫെബ്രുവരി 28 സിന്ദാബാദ്!
ഫെബ്രുവരി 28 സിന്ദാബാദ്!
ഫീസ് പിരിക്കാൻ പാടില്ലെന്ന
ഫീസ് പിരിക്കാൻ പാടില്ലെന്ന
സർക്കാർ നിയമം ലംഘിക്കുന്ന
സർക്കാർ നിയമം ലംഘിക്കുന്ന
ധിക്കാരികളെ നിലയ്ക്ക് നിർത്തൂ
ധിക്കാരികളെ നിലയ്ക്ക് നിർത്തൂ.
നിലയ്ക്ക് നിർത്തൂ സർക്കാരെ.
കേരളത്തിലെ 10 ലക്ഷത്തോളം വരുന്ന അടിസ്ഥാന ജനവിഭാഗ വിദ്യാർത്ഥികളുടെ പഠനത്തെ ദോഷകരമായി ബാധിച്ചിരിക്കുന്ന ഇ ഗ്രാന്റ് വിതരണത്തിലെ സ്തംഭനാവസ്ഥ പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് APDF കോട്ടയം കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഇ ഗ്രാന്റ്സിന്റെ പ്രശ്നം. ഈ ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്നത് അടിസ്ഥാന ജന വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഈ ഒന്നിനെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് സംസാരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇതിലൂടെ മാത്രമാണ് നമുക്ക് വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രം ഉയർന്നു വരാൻ സാധിക്കുന്ന ഒരു സമൂഹമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജനങ്ങൾ. അപ്പോൾ അവർക്ക് വരാനുള്ള ഏക മാർഗം ഈ വിദ്യാഭ്യാസം മാത്രമാണ്. ഈ വിദ്യാഭ്യാസത്തിൽ നിന്നും ഈ വിഭാഗം വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്നത് മൂലം ഈ കമ്മ്യൂണിറ്റി തന്നെ ഈ സമൂഹത്തിന്റെ ഇരുണ്ട ഭാവിയിലേക്ക് മാറുകയാണ്. എല്ലാ മേഖലകളിലും അടിസ്ഥാന ജനവിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങൾ അരികവൽക്കരിക്കപ്പെടുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വിദ്യാഭ്യാസം ഇ ഗ്രാന്റ്സിന്റെ പ്രശ്നം മാത്രം പറയുന്നത്, ഇ ഗ്രാന്റ്സ് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ എക്സാം ഫീസ്, ട്യൂഷൻ ഫീസ് ഇവയൊന്നും നമുക്ക് കൃത്യമായിട്ട് അടയ്ക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് APSA കണ്ടെത്തിയൊരു കാര്യം, ഇ ഗ്രാന്റിന്റെ ഈ എക്സാം ഫീസ്, ട്യൂഷൻ ഫീസ് കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ട് അതെടുത്ത് നമ്മൾ ബന്ധപ്പെട്ട സ്ഥാപനത്തിലേക്ക് അടയ്ക്കുക. പക്ഷെ നമ്മൾ ഇ ഗ്രാന്റ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സത്യവാങ്മൂലമുണ്ട്, നമുക്ക് ഈ തുക നമ്മുടെ കൈ പറ്റിയതിന് ശേഷം 7 ദിവസത്തിനകം കൃത്യമായി അടയ്ക്കുന്നതാണ് എന്ന്. പക്ഷേ ഒരു അധികാരികളും, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയും അധികാരികളും ഇത് കണക്കാക്കാതെ വിദ്യാർത്ഥികളിൽ നിന്ന് ബലമായിട്ട് ഈ ഫീസുകൾ പിരിച്ചു മേടിക്കുന്നുണ്ട്. അഡ്മിഷന്റെ സമയത്ത് അടിസ്ഥാന ജന വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാൻ പാടില്ല എന്ന നിയമം ഉള്ള സ്ഥിതിക്ക് വീണ്ടും ഈ വിഭാഗത്തെ കുട്ടികളിൽ നിന്ന് ഫീസുകൾ ഈടാക്കുന്നുണ്ട്. Exam fees, tuition fees, PTA fund, അങ്ങനെ പല ഫീസുകളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ വിഭാഗം വിദ്യാർത്ഥികൾ ഈ മേഖലയിൽ നിന്ന് തന്നെ പതുക്കെ പതുക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇനി ഈ എക്സാമിനേഷൻ ഫീസ് കൃത്യമായി അടയ്ക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അതായത് ഇത് സർക്കാർ തരേണ്ട പൈസയാണ്, ഇത് തരാതെ വരുമ്പോൾ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെന്നാണ് അയാൾ അപ്പം തന്നെ ഡ്രോപ്പ് ഔട്ടായി പോകും ആ വർഷം തന്നെ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇനി അഥവാ പരീക്ഷ എഴുതാൻ അവസരം കിട്ടിയാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വിട്ടുകിട്ടില്ല.
നിരവധി കുട്ടികളെ എനിക്കറിയാം, സർട്ടിഫിക്കറ്റ് വിട്ട് കിട്ടാതെ എക്സാം എഴുതാൻ സാധിക്കാതെ പോകുന്ന കുട്ടികൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഇ ഗ്രാന്റ്സ് കൃത്യമായി നൽകുക എന്നുള്ള. സ്കൂളിലെ കുട്ടികളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. ജൂൺ 15-നുള്ളിൽ ഇവർക്ക് ഇ ഗ്രാന്റ്സ് കിട്ടിയില്ലാത്ത പക്ഷം പാഠപുസ്തകങ്ങളോ ഒന്നും വാങ്ങാൻ സാധിക്കില്ല, ബാഗ് ഒന്നും വാങ്ങാൻ സാധിക്കില്ല. അപ്പോഴെന്ത് പറ്റുന്നു? ഇവർക്ക് രക്ഷിതാക്കൾ കൂടുതൽ സമ്മർദ്ദത്തിലാവുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഈ വിഭാഗം ജനങ്ങൾ ഇവരെന്ത് ചെയ്യണം? അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ കൃത്യമായി എഫിഷ്യൻസി എടുക്കുക എന്നുള്ളതാണ്.
നൂറോളം വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറവും അംബേദ്കർ പ്രോഗ്രസീവ് സ്റ്റുഡന്റ് അസോസിയേഷൻ സംയുക്തമായി നടത്തിയ ധർണ APDF chairman S Rajappan ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെ നമ്മൾ നേടിയെടുത്ത നേട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് എന്നുള്ളത് നമ്മളറിയണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രം നമ്മൾ നേടിയെടുത്തു എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിലൂടെ ഈ സാമൂഹിക സാഹചര്യത്തെ, ജാതി വ്യവസ്ഥയെ വളരെ ശക്തമായി വിമർശിക്കുവാനും ഇതിൻ്റെ ഉള്ളടക്കത്തെ വിശദീകരിക്കാനും കഴിയുന്ന അംബേദ്കറിസ്റ്റുകളും അംബേദ്കർ ചിന്താഗതിയെ ഉയർത്തിപ്പിടിക്കുന്നവരും കേരളത്തിലും ഇന്ത്യയിലും ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് തീർച്ചയായും സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അവർക്കെല്ലാം ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ എഡ്യൂക്കേഷൻ പോളിസി നിലവിൽ വന്നിരിക്കുന്നത്. അതിനെ പിൻപറ്റിക്കൊണ്ടാണ് ഇന്ന് വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും ഗ്രാന്റുകൾ മുടങ്ങിക്കിടക്കുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി തന്നെ പലപ്പോഴും ഈ ഗ്രാന്റുകൾ മുടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരുമാണ് ഈ ഗ്രാന്റിൻ്റെ ഒരു വിഹിതം, റേഷ്യോ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ നിയമം അനുസരിച്ച്, പുതിയ നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ അവരുടെ 40% വിഹിതം കുട്ടികളുടെ അക്കൗണ്ടിൽ ഇട്ടതിന് ശേഷം മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കൂ എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും വലിയൊരു ഒരു ഒരു സംഭവമാണ്. തന്നെയല്ല, ഇതാണ് ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അക്കൗണ്ടിൽ വരും. ഈ ഫീസ് കൊടുക്കേണ്ട ഉത്തരവാദിത്വവും വിദ്യാർത്ഥികൾക്ക് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ ഗ്രാന്റ് ലഭിക്കാതിരിക്കുമ്പോൾ ഇവർക്ക് ഫീസ് കൊടുക്കാൻ കഴിയാതെ വരികയും, ഫീസ് കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ മാനേജ്മെൻറ്റുകൾ ഇവരെ പുറത്താക്കുകയോ ഇവരെ പഠിക്കാൻ അനുവദിക്കാതിരിക്കുക, TC കൊടുക്കാതിരിക്കുക, അവർക്ക് പരീക്ഷ എഴുതാൻ സമ്മതിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇത് വലിയൊരു വിദ്യാഭ്യാസ പ്രതിസന്ധി കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രശ്നം അടിയന്തരമായും പരിഹരിക്കണം. പഴയ രീതിയിലേക്ക്, എന്നുവെച്ചാൽ ഈ പുതിയ 2021 നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ, ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോകണം, ആ അവസ്ഥ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരമാർഗം. ആ രീതിയിൽ വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് ലംസം ഗ്രാന്റിൻ്റെ കഴിഞ്ഞ 3 വർഷക്കാലമായി മുടങ്ങിക്കിടക്കുകയാണ്. ഏതാണ്ട് 40% മാത്രമാണ് 3 വർഷക്കാലത്തെ സ്റ്റൈപ്പൻഡ് ലംസം ഗ്രാന്റ് ഗ്രാന്റുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. ബാക്കി 60% മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഈ സർക്കാരുകൾ അടിസ്ഥാനപരമായി അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ പ്രശ്നത്തെ പ്രത്യേകമായി കാണുകയും അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ ഈ കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടുകയും ചെയ്യണമെന്നാണ് അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറവും അംബേദ്കർ പ്രോഗ്രസീവ് സ്റ്റുഡൻസ് അസോസിയേഷൻ സംയുക്തമായി ആവശ്യപ്പെടുന്നത് ഈ ധർണയിലൂടെ.
General secretary Shaji V Joseph,
കണക്കുകൾ പറയുന്നത് 40% മാത്രം ഗ്രാൻറ്റുകളെ കൊടുത്തിട്ടുള്ളൂ. ഈ 40% ഗ്രാൻറ്റ് തന്നെ 40% കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഗ്രാൻറ്റ് തുകയും ഗ്രാൻറ്റിൻ്റെ അർഹതയായ വിദ്യാർത്ഥികളുടെ എണ്ണവും ഏതാണ്ട് 40-50% മാത്രമേ വരുന്നുള്ളൂ. വളരെ ഭീകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് പ്രോത്സാഹിപ്പിക്കും. ഇപ്പോൾ തന്നെ കൊഴിഞ്ഞുപോക്ക് വളരെ കൂടുതലാണ്. ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് വളരെയേറെ വർദ്ധിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഉയർന്ന ക്ലാസ്സുകളിൽ എത്തിപ്പെടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവായി വരും. അതിൻ്റെ സൂചന ഇപ്പോൾ തന്നെ കണക്കുകൾ തരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സമരം നടത്തിയത്. ഈ ഒരു സമരം ഇന്നത്തോണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. നിരന്തരമായി സർക്കാരുകളുമായി സംവേദിച്ച് അവരുമായി സംസാരിച്ച് നിവേദനങ്ങൾ കൊടുത്ത് അതിന്മേൽ ചർച്ച നടത്തി വീണ്ടും ഇതെങ്ങനെ പരിഹരിക്കപ്പെടാൻ കഴിയും എന്നതിനുള്ള സാധ്യമായ സകല ആലോചനയും അന്വേഷണവും നടത്തിയതിന് ശേഷം വീണ്ടും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കും. സമരം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സമരം വ്യാപിപ്പിക്കും.
Aswathy T Raj, NR Krishnapriya എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു.